Welcome to Giri's Journey. എൻ്റെ ഒരു ഓൾഡ് വീഡിയോ കണ്ടാലോ?
ഇന്ന് എന്താണ് നമുക്ക് വേണ്ടി ഉണ്ടാക്കി തരാൻ പോകുന്നത്?
സാധാ ചക്കേനെ കൊണ്ട് ചക്കയും ചക്കക്കുരും രണ്ടും കൂടി ഇട്ടിട്ട് ഒരു പായസം.
ഓക്കെ, ആ ഓക്കെ. ഇത് ചക്ക, എനിക്ക് തോന്നുന്നു ചക്ക ചെറുതായിട്ട് അരിഞ്ഞ് പീസാക്കിയിട്ട് അതിന്റെ കൂടെ ചക്കക്കൂരും കൂടി ആഡ് ചെയ്തിട്ടാണ് ഗിരിജ നമുക്ക് ഉണ്ടാക്കി തരാൻ പോകുന്നത്.
ആ പഴുത്ത ചക്ക അങ്ങനത്തെ.
ഒരു വ്യത്യസ്തമായ പായസമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, ആയിരിക്കും മിക്കവാറും.
ആണോ? ഗിരിജ നാട്ടിലെവിടെയാണ്?
ഞാൻ കണ്ണൂരാണ്.
കണ്ണൂരാണ്. ഓക്കെ, അപ്പൊ കണ്ണൂരിന്റെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണോ അത്?
അല്ല, ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ച.
ആ ശരി, ഇത് ഗിരിജയുടെ കണ്ടുപിടുത്താണ്. അപ്പൊ നമുക്കിതിന്റെ ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം. ഗിരിജ ഇൻഗ്രീഡിയൻസ് പറഞ്ഞോളൂ.
ഓക്കെ, പഴുത്ത ചക്ക ചുള കുഞ്ഞായി അരിഞ്ഞതാണത്.
പഴുത്ത ചക്ക അല്ലേ? ആ
ഇത് ഞാൻ ഓരോ പാലുകൾ എടുത്തതാണ്. ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്.
ഓക്കെ. ആ
മൂന്നാം പാലിൻ്റെ അകത്ത് നമ്മൾ ചവ്വരിയില്ലേ, ചവ്വരി ഒരു രണ്ട് തിക്കാവാൻ വേണ്ടി ഒരു 2 സ്പൂണ് ഇട്ട് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്.
ചവ്വരി, ആ തിക്കാവാൻ വേണ്ടിയിട്ടല്ലേ? ആ ആ ആ 2 ടേബിൾ സ്പൂൺ ചവ്വരി ഇട്ടിട്ട് കുതിർത്ത് വെച്ച മൂന്നാം പാല്.
ചവ്വരി പാലാണിത്, മൂന്നാം പാല്.
മൂന്നാം പാല്. ഓക്കെ. ആ
പിന്നെ ചക്കക്കുരു വേവിച്ച് ഉടച്ചു വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ, വേവിച്ച് ഉടച്ച് അതിൻ്റെ കൂടെ ഉപ്പൊന്നും ഉപ്പിട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ട്.
കുറച്ച് ഉപ്പിട്ടിന്, കാരണം അല്ലെങ്കിൽ ചക്കക്കുരുവിന് അത്ര എന്താ പറയുക, ഉപ്പില്ലാതെ ചക്കക്കുരു.
അത് ശരിയാ, കുറച്ച് ഉപ്പിട്ട് വേവിച്ച് വെച്ച് ഉടച്ചും വെക്കണം.
ചക്ക ഉടച്ചു വെച്ച ചക്കക്കുരുവാണ്.
Okay okay.
അപ്പൊ ഇനി നമുക്ക് എന്താ ശർക്കരയുണ്ട്.
ശർക്കര, ശർക്കര.
നിങ്ങൾ ശർക്കര എന്ന് പറയല്ലേ, ഞാൻ വെള്ളം എന്നാ പറയാ.
ആ ഓ വെല്ലം. എനിക്ക് തോന്നുന്നു കണ്ണൂർ ഭാഷ നമ്മുടെ കുറച്ചൊരു വ്യത്യാസമുണ്ട് ചില ചില കാര്യങ്ങൾ ചില ചിലത് പറയുമ്പോൾ.
നമ്മളെ ശർക്കര എന്ന് പറയുന്ന എനക്കൊന്നും ഒരു കട്ടി ആയിട്ട് വരുന്നില്ലേ, അതിനാ പറയുക.
ആ
ഇങ്ങനത്തെ നമ്മൾ വെള്ളം എന്നേ പറയും.
വെല്ലം എന്ന് പറയണ. ഓക്കെ, അപ്പൊ വെല്ലം എത്ര വേണം? വെല്ലം ആവശ്യത്തിനനുസരിച്ച്, ചക്കയുടെ ആവശ്യത്തിനനുസരിച്ച്.
ഒരു ആവശ്യത്തിന് നമുക്ക് ഇടാം, ആവശ്യത്തിനനുസരിച്ച് ഇടാം.
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം. നമുക്ക് ഒരു പാൻ വെക്കാം.
ആ അപ്പൊ ആദ്യം എന്താണ് വെക്കേണ്ടത്?
നമുക്ക് ഈ മൂന്നാം പാലുള്ള, ഇല്ല, ഞാൻ അങ്ങനെ വെള്ളം ഇട്ടിട്ടാണ് ആക്കല്, പാനിയാക്കി വെക്കലില്ല.
ആദ്യം നമുക്ക് ഇത് പാനിയാക്കണ്ടേ? ഓ അത് ശരി. ആ ഹാ അത് ശരി. അപ്പൊ അത് അങ്ങനെ നേരിട്ട്, ആ ഓക്കെ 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 ശരി.
പാനിയാക്കുമ്പോൾ ഒന്നും കൂടി ഒരു വെള്ളമായില്ലേ,
അപ്പൊ നേരെ ഇട്ടിട്ട് എല്ലാം കൂടിയിട്ട് വരട്ടി.
എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് അങ്ങനെ ആക്കിയത്.
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം.
അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ചവരി മൂന്നാം പാലിട്ട് ചവരി വേവിച്ച് എടുക്കാം.
ആ ആ ശരി, ഓക്കെ.
അപ്പം അത് ഒഴിക്കാം.
അപ്പൊ ആദ്യം ഇത് ഒരു ഭയങ്കര വ്യത്യസ്തമായിട്ടാണ് എനിക്ക് തോന്നുന്നു ഗിരിജ ഉണ്ടാക്കണത്. ചവ്വരി ഇട്ടിട്ട് ആദ്യം വേവിക്കുകയാണ്, അല്ലാണ്ട് ഇത് ശർക്കര പാനിയാക്കി അങ്ങനെയല്ല. ചവ്വരി ഇട്ട് ആദ്യം വേവിക്കാൻ പോവാണ്.
അപ്പം അത് എന്ത് നമുക്കത് പൊത്തി വെക്കാം.
പൊത്തി വെക്കല്ലേ?
മനസ്സിലായില്ല? ക്ലാസ്
ഇല്ല, എനിക്ക് പെട്ടെന്ന് മനസ്സിലാവണില്ല. പൊത്തി വെക്കാന്ന് പറഞ്ഞാൽ അടച്ചു വെക്കുക അല്ലേ?
ഇതാണത്. യെസ്, അത് തന്നെ.
എനിക്ക് തോന്നുന്നു കണ്ണൂരുകാർക്ക് മനസ്സിലാവും. അപ്പൊ ഇത് പൊത്തി വെച്ചിരിക്കുകയാണ് ഗിരിജ.
എന്നുവെച്ചാൽ നമുക്ക് അന്ന് ചവരി വെന്ത് വരണ്ടേ, ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു പാൻ വെച്ചിട്ട്
ആ ആ എന്താണ് ചെയ്യേണ്ടത്?
ചക്ക കുറച്ചൊരു നെയ്യിൽ വരട്ടെ.
ഓക്കെ, നെയ്യ് ഒഴിച്ചിട്ട് ചക്ക ഒന്ന് സോഫ്റ്റ് ആക്കണം അല്ലേ? ഈ ചക്ക നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ?
ഇല്ല, ഞാൻ ഇവിടുന്ന് വാങ്ങിയതാ.
ഇവിടുന്ന് വാങ്ങിയതാണ്. ഓക്കെ, കാരണം ചക്ക മലയാളികളുടെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡിഷാണ്.
കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ചക്ക.
ആണോ? ചക്ക കൊണ്ട് ഇങ്ങനെ പായസം അല്ലാണ്ട് വേറെ എന്തൊക്കെയാ ഉണ്ടാക്കുക?
അത് ചക്ക പത്ത് ചക്കേനെ കൊണ്ട് ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ചക്ക കൊണ്ട് എന്താ ഉണ്ടാക്കണം?
കട്ട്ലേറ്റ്,
ഓ അത് ശരി, ചക്ക കട്ട്ലേറ്റ്.
യെസ്. ചക്ക ചിക്കൻ റോൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
ചക്കേനെ കൊണ്ട് ഹൽവ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പൊ ചക്കേനെ കൊണ്ട് ചക്കേനെ മാക്സിമം ഗിരിജ യൂസ് ചെയ്തിട്ടുണ്ട്. ചക്ക ഹലുവ, ചക്ക കട്ട്ലേറ്റ്,
മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട്. ചക്കേനെ നിറച്ചിട്ടുണ്ട്. നിറച്ചത്
ചക്ക നിറച്ചത്. എനിക്കൊന്ന് ചക്ക നിറച്ചത് കണ്ണൂർ സ്പെഷ്യൽ ആണോ?
കഴ അങ്ങനെയൊന്നുമില്ല.
ചക്കയുടെ ഉള്ളിൽ ഇനിയിപ്പോ കല്ലുമ്മക്കായൊക്കെ വെച്ച് നിറയ്ക്കുവോ?
അങ്ങനെയല്ല, ഇത് ഞാൻ തേങ്ങ പണ്ടാക്കൂല. അതിനാ നിങ്ങൾ പറയാ മറ്റേ ഈ പഞ്ചസാരയും തേങ്ങയെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ അട ഉള്ളിലെല്ലാം മിക്സ് ചെയ്യൂലേ വെല്ലോ, അതേപോലെ.
തേങ്ങ പണ്ടാക്കും. ആ ആ ആ ആ ആ ആ ആ അപ്പൊ അങ്ങനെ ചക്ക അങ്ങനെ അതിങ്ങനെ ഇതാക്കിയിട്ട് ആവിയിലാണ്.
അതേപോലെ അതിൻ്റെ അകത്താക്കിയിട്ടിട്ട് ആക്കിയിട്ട് ചക്കേൻ്റെ ഉള്ളിൽ ഫില്ല്.
ഓക്കെ ഓക്കെ, നല്ല ടേസ്റ്റ് ആയിരിക്കും തോന്നുന്നു അല്ലേ?
പിന്നെ ഇനി നമുക്ക് കുറച്ച് ഗീയാന്നേ,
എണ്ണ ഒഴിച്ചിട്ട് ആ ചക്ക ഒന്ന്, ആ ഗീ ആണ്. ഓക്കെ, അതൊരു 2 ടേബിൾ സ്പൂണൊക്കെ മതിയാവും അല്ലേ?
അത്രയും ഉണ്ട്. കാരണം നമുക്ക് ആ ചക്കേനെ ഒന്ന് ഇതാക്കിയെടുത്ത് ഇതൊന്ന് കുറച്ച് മാക്സിമം കുറച്ച്,
ആ ഇതാക്കി ഓക്കെ, കുറച്ചൊന്ന് ഒന്ന് ഒന്ന് സോഫ്റ്റ് ആക്കാൻ പോവാണ്. ഇത് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം ചിലപ്പോൾ, അല്ലെങ്കിൽ അത് അടി.
അല്ലെങ്കിൽ അത് അടുക്കി പിടിച്ചാലോ.
ആ അപ്പം ഞാനിത് ഇളക്കിക്കൊണ്ടിരിക്കാം.
ഓക്കെ, ഞാൻ ഈ ചക്കേനെ
മതി അല്ലേ? ചവരി എനിക്കൊന്ന് പെട്ടെന്നാവും അല്ലേ?
പെട്ടെന്നോ
അത് വെള്ളത്തിൽ ഇതിട്ട് വെക്കണം, തേങ്ങാപ്പാൽ നേരത്തെ ഇട്ട് വെക്കണോ?
തേങ്ങാപ്പാൽ കുറച്ച് സമയം ഇട്ട് വെച്ചാൽ അത്രയും വേഗം നമുക്കത് വെന്ത് കിട്ടും.
ആ ആ ഹാ ഹാ
അതിന് വേണ്ടിയിട്ടാണ് ചവരി. നമുക്ക് ഈ ചക്കേനെ ചെറുങ്ങനെ അരിഞ്ഞാനെ ഒന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കാം
ഓക്കെ.
നെയ്യിൽ.
ഇത് നല്ലോണം കുക്കാവണോ?
ഏത് ഇല്ല, ഇതിനൊന്നും ഒരു എന്താ പറയുക, ഒന്നൊരു
ഇത് നല്ലോണം കുക്കാവണോ? ഒരു കടി കിട്ടണം. അത് ശരി. അപ്പൊ നല്ലോണം നമ്മൾ
കടുവല്ല, ആ ചക്കേൻ്റെ ആ ഒരു മയം ഒന്ന് മാറി കിട്ടണം. എന്നിട്ട് ഒരു വെന്ത് വരുന്ന ഒരു ഇതില്ലേ, നമ്മൾ ഓയിലില്ലാത്ത അതേ ഒരു ലെവലിലേക്ക് വരണം, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ ഹാ ഹാ ആ ഞാൻ സാധാരണ ചക്ക വരട്ടിയിട്ടുള്ള പായസമാണ് അധികം ഉണ്ടാക്കാറുള്ളത്.
അങ്ങനെയാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. ഞാൻ ചക്ക
ഇത് എനിക്ക് തോന്നുന്നു വളരെ പുതിയൊരു റെസിപ്പിയാണ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ചക്ക നല്ലോണം ഒന്ന് ജസ്റ്റ് ഒന്ന്
അത് നമ്മൾ ചക്കനെ ആദ്യം വരട്ടി വെച്ചതിനെ പായസം വെക്കുന്നതല്ലേ.
ചക്ക വരട്ടിയിട്ട് നമ്മൾ ഇതേപോലെ തേങ്ങാപ്പാലും ശർക്കരയൊക്കെ ഇട്ടിട്ടാണ് ചക്ക വരട്ടി പായസം.
ഇത് ഇട്ടിട്ട് അതിൻ്റെ അകത്തേക്ക് പായസം വെക്കുന്നത്.
അപ്പൊ ഇത് ചക്കനെ നല്ലോണം ഒന്ന് സോഫ്റ്റ് ആക്കി പിന്നെ നമ്മൾ ഇതിലോട്ട് ഇടും അല്ലേ?
അതിലേക്ക്
കണ്ണൂർ ഭാഗത്തെ ഓണവിശേഷങ്ങളൊക്കെ എങ്ങനെയാ? എനിക്ക് തോന്നുന്നു കണ്ണൂർ അവിടെ നിങ്ങൾ നോൺ വെജ് ഒക്കെ ഓണത്തിന് യൂസ് ചെയ്യാറില്ലേ?
മോസ്റ്റ്ലി നോ
നോൺ വെജ് ആണല്ലേ? ബിരിയാണിയാണോ വെക്കുന്നത്?
ബിരിയാണിയോ നെയ്ച്ചോറോ ഇറച്ചിയോ അങ്ങനെയെല്ലാം മോസ്റ്റ്ലി വീട്ടിലുണ്ട്.
ആണ്.
പക്ഷെ എൻ്റെ വീട്ടിൽ ഹസ്ബൻഡും കണ്ണൂരാണ്.
ഹസ്ബൻഡും കണ്ണൂരാണോ? ഓക്കെ,
ഹസ്ബൻഡ് ഇപ്പം ഏകദേശം എനിക്കൊന്ന് എയർപോർട്ടിൻ്റെ അടുത്തായിട്ട് വരും,
കണ്ണൂർ എയർപോർട്ടിന്റെ അടുത്തായിട്ട്. വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
ഞാനൊരു കമ്പനിയിൽ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
നമുക്കിതിങ്ങോട്ട് മാറ്റി വെക്കാം. നമ്മൾ
ഇത് മാറ്റി വെക്കുകയാണല്ലേ? അപ്പൊ ഇത് ഇതിലേക്ക് നേരെ ഇടേണ്ട ആവശ്യമില്ല.
അല്ല, നമുക്ക് ആദ്യം ഇത് ഇടാം, ചക്കക്കുരു ഇല്ലേ, അത് ഇട്ടിട്ടതിന് ശേഷം ഇതിടാം.
ചക്കക്കുരു ആ ആ ആ ആ ശരി ശരി. അപ്പൊ ചക്കക്കുരു ഇനി വഴറ്റണോ?
ആ ചക്കക്കുരു ഒന്ന് വഴറ്റണം,
നെയ്യ് തന്നെ?
നെയ്യ് തന്നെ ചക്കക്കുരു ഒന്ന് വഴറ്റിയെടുക്കും.
ഓക്കെ. അപ്പൊ ആദ്യം ഇതൊന്ന് വഴറ്റി കഴിഞ്ഞിട്ട് പിന്നെ ചക്കക്കുരു എഗെയിൻ നെയ്യിലിട്ടൊന്ന് വഴറ്റണം. ഇത് ഉപ്പും കുറച്ച് ഉപ്പും
കുറച്ച് ഉപ്പ്, കാരണം ഒരുപാട് ഉപ്പിട്ടില്ല, കാരണം പായസത്തിനല്ലേ, അത് നമ്മളധികം ഉപ്പിടാണ്ട് ആക്കിയെടുക്കും.
ആ ആ ശരിയാ. അപ്പൊ ഇത് കുറച്ച് ഉപ്പിട്ട് വേവിച്ച് ഉടച്ച് വെച്ച ചക്കക്കുരു നമുക്ക് ഇനി ഇത് ഒന്ന് നെയ്യിലിട്ടൊന്ന് വഴറ്റാം.
ഇനി അതൊന്ന് വഴറ്റി അതൊന്ന് സോഫ്റ്റ് ആവണം അല്ലേ?
അതെ, ഓൾറെഡി വെന്ത് കുരുവല്ലേ, അപ്പം നമുക്കത് അങ്ങനെ ചെയ്യാം.
ആ,
നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. വരാനായല്ലോ.
മൂന്നാം പാൽ ഇതാണോ?
ആ, അതെ, അതിൻ്റെ അകത്തുനിന്ന് പകുതി ഒഴിച്ചോ
ഒഴിക്കട്ടെ. അതിൻ്റെ കൂടെ നമ്മൾ മൂന്നാം പാലും കൂടി ഇട്ട് ഒന്നും കൂടെ ആ
ചവരീൻ്റെ അകത്ത്.
ചവ്വരി ഒന്നും കൂടെ സോഫ്റ്റ് ആക്കി വെക്കുന്നുണ്ട്. പിന്നെ ഓണമൊക്കെ എങ്ങനെ പോണു ഗിരിജയുടെ?
ഓണെല്ലാം നന്നായി.
നന്നായി പോണു.
ഇവിടെ ഓണത്തിന് ഇപ്പം ഞാനൊരു ജോർഡാനിയൻ കമ്പനിയിലാണ്.
അത് ശരി. ആ,
ആദ്യം മലയാളി കമ്പനിയിലായാലും നമുക്ക് ഓണത്തിനെല്ലാം ലീവ് ഉണ്ടായിരുന്നു.
ലീവുണ്ട്. ആ ആ ആ.
ലീവ് ഉണ്ടായിരുന്നു, അന്നൊരു ദിവസം ലീവ് എടുക്കാം.
അപ്പൊ ഇപ്രാവശ്യം ലീവ് ഉണ്ടാവോ?
ഇപ്രാവശ്യം ലീവ് നോക്കണം, ലീവുള്ള ദിവസമാണെങ്കിൽ.
നോക്കണം. Okay okay okay. വീട്ടിലെല്ലാം കുക്ക് ചെയ്ത്
അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇല്ലേനു, നമ്മളെന്ത് ചെയ്തെന്ന് വെച്ചാൽ സദ്യ ഉണ്ടാക്കിയിട്ട് രാത്രി തിന്നും.
ആ രാത്രി ആ മതിയല്ലോ. നമുക്കിപ്പോ ഓണം ഉച്ചയ്ക്കാണെങ്കിലും എനിക്ക് തോന്നുന്നു പ്രവാസികൾക്ക് ഇനി ഇവിടെ കണ്ട് ഓണത്തിന്റെ ഒരു ഡിസംബർ വരെ, അടുത്ത ഓണം വരെ നമുക്ക് ഓണാണ്.
ഓണം തന്നെ, എല്ലാ ആഴ്ചയും ഓണം തന്നെയല്ലേ, അത് നമുക്ക് ഓണാണ്.
നമുക്ക് അന്ന് ഉണ്ടില്ലെങ്കിൽ നമുക്ക് വേറെ ഒരു ദിവസത്തില് നമുക്കത് ഇതൊക്കെ.
വേറെ ദിവസത്തേക്ക് തിന്നാം.
അപ്പൊ എന്താ വീട്ടിലെല്ലാം ഇങ്ങനത്തെ സ്പെഷ്യൽ ആയിട്ട് ഐറ്റംസ് ആണോ ഉണ്ടാക്കണേ?
ഇല്ല, സാധാ ചോറ് എല്ലാ കറികളും ഉണ്ടാക്കും. ഒരു 10 കറികളെങ്കിലും വേണം.
അന്ന് ബിരിയാണിയാണോ ഓണത്തിന്റെ അന്ന്?
അല്ലല്ല, വീടല്ല,
ഈടെ ബിരിയാണി അല്ല.
വീടല്ല, വീടെ സാധാ ചോറും കറിയും മാത്രമേ ഉണ്ടാക്കലുള്ളൂ.
അത് ശരി, അത് ശരി. ആ ആ.
വീട് ഉണ്ടാക്കുമ്പോ സാധാ ചോറ്, കറി, സാമ്പാർ, അവിയൽ, കൂട്ടുകറി, രണ്ടുതരം പായസം, ഇതെല്ലാം ഉള്ളു.
സാധാ ചോറും കറിയും. ഓക്കെ. നാട്ടിലാണെങ്കിൽ
നാട്ടിലാണെങ്കിൽ എന്തെങ്കിലും നോൺ വെജ് ഉണ്ടാവും.
നോൺ വെജ് ഉണ്ടാവും.
ഒന്ന് മീനോ ചിക്കനോ മട്ടനോ എന്തെങ്കിലും.
ഓക്കെ. ആ, മട്ടണോ? ആ, ഓക്കെ. അപ്പൊ ഇത് നല്ലോണം തിളച്ച് കഴിഞ്ഞു അല്ലേ?
എന്നാ നമുക്ക് അതിനകത്തേക്ക് ചക്കക്കുരു ഇടാം.
ആ, ഓക്കെ.
നമ്മൾ നെയ്യിൽ വഴറ്റിയെടുത്ത ചക്കക്കുരുവാണേ
ഇനി ഇതിലേക്ക് നെയ്യിൽ വഴറ്റിയെടുത്ത ചക്കക്കുരു ഇടാൻ പോവാണ്.
ഇട്ട്.
ഇട്ടു.
ആ,
ഓക്കെ, അത് ഇട്ട് കഴിഞ്ഞു.
അതെ, ഇതാ നന്നായി നമുക്കൊന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം.
ഇനി അത് ഒന്നും കൂടെ നല്ലോണം
ചക്കക്കുരു ആ ഇളക്കാം.
ഇളക്കിക്കൊണ്ടിരിക്കണ്ടേ? ഇളക്കിക്കൊണ്ടിരുന്നിട്ട് ഇത് ഓക്കെ തിളക്കണ വരെ ഇളക്കിക്കൊണ്ടിരിക്കണം അല്ലേ?
ഓക്കെ, അങ്ങനെ വേണ്ടപ്പോ അതിനകത്ത് പാലില്ലേ?
അതിനകത്ത് പാലുണ്ട്.
ആ, നമുക്ക് ചക്കക്കുരു കുറച്ച് അതിനകത്ത് മിക്സ് ആകുന്നവരെ.
ആ, മിക്സ് ആവണ വരെ ഇളക്കിക്കൊണ്ടിരിക്കണം അല്ലേ?
ആ യെസ്, നമുക്ക് ചക്കയിടാം.
ഓക്കെ, ഇനി നമുക്ക് ചക്കട.
നമ്മൾ ഇത്ര സമയം
ഓ ശരി, ഓക്കെ. എനിക്ക് തോന്നുന്നു ഗിരിജ ഒരു ബുക്ക് ഉടനെ ഉണ്ടാക്കേണ്ടി വരും കേട്ടോ.
അതെയാ
വ്യത്യസ്ത രുചികളും ആയിട്ടുള്ളൊരു കണ്ണൂർ സ്റ്റൈല് ഭാഷയായിട്ടുള്ളൊരു ബുക്ക്.
ബുക്ക് തരാം അല്ലേ? നമുക്ക് ഇതിന്റെ കൂടെ തന്നെ, കാരണം ചക്കയല്ലേ, അത് വേഗം വെന്ത് കിട്ടുമല്ലോ.
ആ, ഓക്കെ.
രണ്ടാം പാൽ ഒഴിക്കാം, ഒരു വെല്ലം ഇട്ട് കൊടുക്കാം.
ആ, രണ്ടാം പാലിന്റെ കൂടെ നമുക്ക് ഓരോ ആ, പക്ഷെ ഇതപ്പൊ കുറെ സമയം എടുക്കില്ല ഇതിങ്ങനെ ഉരുകി ഉരുകി ഉരുകി.
ജാഗര ഓരോന്ന് ഇട്ട് കൊടുക്കാം. ഇല്ലല്ലോ, അത് വേഗം ഉരുകുമല്ലോ,
അത് ശരി, ഇതിൽ ഈ ചൂടിൽ വരുന്നിട്ട് വേഗം ഉരുകും.
വേഗം ഉരുകും. ഷുവറാ,
അത് ശരിയാണ്. അപ്പൊ ഈ ചക്കയുടെ കൂടെ അങ്ങനെ തന്നെ ഈ വെല്ലം എടുത്തിട്ട് ഇതിൽ ഇട്ടു. അത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഒന്നോ രണ്ടോ മൂന്നോ, കാരണം ചക്കയ്ക്ക് തന്നെ എനിക്കൊരു നല്ലൊരു മണം.
നല്ല മധുരമുണ്ട്.
ഇപ്പൊ തന്നെ ഇവിടെ നല്ലൊരു മണമൊക്കെ ഇവിടെ ഫുള്ള് റൂമിൽ തന്നെ നല്ല മണമൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
കഴിക്കാൻ തോന്നുന്നുണ്ടോ വേഗം?
ആളെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഇതിങ്ങോട്ട് കഴിഞ്ഞ ഇവിടെ തന്നെ കഴിക്കണം എന്നുള്ളൊരു ഇതിലാണ് ഇരിക്കുന്നത്. അത്ര നല്ല ചക്കയുടെ മണം ഇവിടെ മൊത്തം സ്പ്രെഡായിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ ഒരു പ്രാവശ്യം. കാരണം എനിക്ക് തോന്നുന്നു വളരെ വ്യത്യസ്തമായുള്ള റെസിപ്പിയാണിത്.
ഇത് നല്ലോണം ഇളക്കണം അല്ലേ?
ഒന്ന് വെല്ലല്ലേ, അതൊന്ന് ചൂടായി വരട്ടെ.
ഓക്കെ.
പായസത്തിന് 2 വെല്ലാന്ന് ഇട്ടിനെ, അത് മൊത്തം
അത് മൊത്തം മാറി, ഇപ്പൊ കളറ് മാറി.
കളറും മാറി, ഒരു
നേരത്തെ നല്ല വെളുത്ത പായസമായിരുന്നു, ഇപ്പൊ നല്ല ബ്രൗൺ കളറായി.
കളറ്.
ചക്ക അങ്ങനെ തന്നെ ഉണ്ട്.
ആ
ചക്ക എനിക്ക് തോന്നുന്നു ഇങ്ങനെ നമ്മൾ ഇതന്നെയാണ് അതിന് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ട്.
അതിൽ കടിക്കാൻ വേണ്ടിയിട്ട് ആ ചക്കക്കുരു ഉണ്ടാവും, പക്ഷെ അത് ഉടഞ്ഞ്
ആ ചക്കക്കുരും ചക്കും അങ്ങനെ തന്നെ, മീൻസ് ചക്കക്കുരു ഉടഞ്ഞു പോയി.
ഉടച്ചുകൊണ്ട് ചെറുതെല്ലാം ഉണ്ട്, കഷ്ണമുണ്ട്. എന്നാലും ചക്ക അങ്ങനെ തന്നെ ചെറുങ്ങനെ അരിഞ്ഞെടുത്തുകൊണ്ട് നന്നായി വെന്തിട്ടുണ്ടാവും ചക്ക.
ഓക്കെ, നന്നായി വന്ന്. ഓക്കെ, അപ്പൊ ഇത് നല്ല കുറുകി കളറൊക്കെ മാറി.
നമുക്ക് കുറച്ചുകൂടി കുറുകി വന്നോട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചാൽ പിന്നെ പായസത്തിനൊന്നും ചെയ്യില്ല, അതോടെ തീർന്നു.
പിന്നെ അങ്ങനെ ഓഫ് ചെയ്യണം. ഓക്കെ.
ജസ്റ്റ് ഒന്ന് ഒരു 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 മിനിറ്റ് അത്രയേ വെക്കൂ. അപ്പോഴേക്കും പിന്നെ പായസത്തിൻ്റെ എല്ലാം തീർന്നു.
ഇവിടെ എവിടെയാ എന്ന് താമസിക്കുന്നത്?
ഇവിടെ അൽനാദയിൽ
അല്ലാതെയിലാണ്. ഓക്കെ
നമുക്ക് ഇതിനകത്ത് കുറച്ച് ഏലപ്പൊടി ഇടാം, ഒരു കുറച്ച് മണത്തിന്.
ഓക്കെ. ആ ഒരു മണത്തിന്
കാരണം ഏലപ്പൊടി ചുക്കില്ല, ഏലപ്പൊടി മാത്രം.
ഏലപ്പൊടി അല്ലേ? ഇത് ചുക്കൊന്നുമല്ലല്ലോ.
നമ്മൾ സാധാരണ പ്രഥമൻ്റെ അകത്ത് ചുക്ക് ഇടും അല്ലേ, പക്ഷേ ഇതിനകത്ത് നമ്മൾ അത് ലാസ്റ്റ് വറുത്തിടും, ഇതെല്ലാം ഒഴിച്ച് വെച്ച്.
അപ്പൊ നമുക്ക് ചുക്ക് ഇടുന്നോ? ഇത് എപ്പോഴാണ് ഇടണ്ടേ? ആ, അപ്പൊ ഇതിൽ കുറച്ച് ചുക്ക് ഇട്ടിട്ടുണ്ട് ഒരു നല്ല മണത്തിന് വേണ്ടിയിട്ട്. ചുക്കല്ല, സോറി, ഏലക്ക.
ചുക്കല്ല, ഏലം ഏലം
ഏലക്ക പൊടിച്ച്.
പൊടിച്ചിട്ട പൊടി അത് കുറച്ച് ഇടുക, ഒരു കാ സ്പൂൺ.
ഓക്കെ,
ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്തേക്ക് ഒന്നാം പാല് ഒഴിക്കാം.
ഒന്നാം പാൽ ഒഴിക്കാം. ഓക്കെ, ഒഴിക്കട്ടെ.
ഇളക്കിയിട്ട് ഒഴിക്കാം.
അപ്പൊ അവസാനം പായസത്തിന്റെ അവസാന ഘട്ടം ഒന്നാം പാൽ ഒഴിക്കുകയാണ്. ഇനി ഒന്നാം പാൽ ഒഴിച്ച് അധികം തിളയ്ക്കാണ്ട് പെട്ടെന്ന് ഓഫ് ചെയ്യണം.
പെട്ടെന്ന് അങ്ങ് ഓഫാവും.
ഓക്കെ.
നമുക്കൊന്ന് ഇളക്കിയിട്ട്
തിളയ്ക്കാനേ പാടില്ല അല്ലേ?
ഇല്ല, ജസ്റ്റ് ഒന്ന് അതൊന്ന് പാലതിൻ്റെ അകത്ത് ആ ചൂടിൻ്റെ അകത്തൊന്ന് മിക്സായി കഴിയുമ്പോഴൊക്കെ നമുക്ക് ഓഫാക്കാം.
ഓക്കെ.
ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്തേക്ക് ഈ നമ്മളെ കാഷ്യൂനട്ടും
അതിന് ഫൈനൽ ആയിട്ടുള്ള കാഷ്യൂനട്ടും
കിസ്മിസും വറുത്തിടാം.
കിസ്മിസും കൂടിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇടണം.
ഈ എടുക്കട്ടെ.
ഓക്കെ.
ഞാൻ ഒരിക്കൽ പായസം കോമ്പറ്റീഷന് പോയാൽ
ആ
നിങ്ങളെല്ലാം നാട്ടിൽ പായസത്തിന് ഗീ വറുത്തിടൂലേ?
ആ വറുത്തിടും.
ആ ജഡ്ജ് എന്നോട് ചോദിക്കും, ഇതെന്താ പായസത്തിൻ്റെ മേലെ ഗീന്ന്
പായസത്തിന്റെ മുകളിൽ എന്താ ഗീന്ന്?
ഗീന്ന് ഇതെന്താ ഇങ്ങനെ ഗീയെല്ലാം വറുത്തിട്ടിന്?
അത് ശരി. ആ ആ ജഡ്ജ് ഇന്ത്യൻ അല്ലേ?
ഞാൻ പറഞ്ഞതിന് പായസം മുംബൈ കരിയും, മുംബൈ മലയാളിയായിരുന്നു, അങ്ങനെ എന്തോ പറഞ്ഞു.
അത് ശരി, അത് ശരിയാ. അതായിരിക്കും. എനിക്ക് തോന്നുന്നു അവരുടെ സൈഡിൽ ഇത് കുറവായിരിക്കും.
കുറവായിരിക്കും. ഞാൻ പറഞ്ഞു നമ്മളെ നാട്ടിൽ പായസം ഇങ്ങനെയാ ഉണ്ടാക്കുക, നിങ്ങളെ നാട്ടിൽ എങ്ങനെയാന്ന് എനിക്കറിയില്ല.
ആ ഓക്കെ. ഇനി ഇതിൽ കാഷ്യൂനട്ടും
കാഷ്യൂനട്ട് ഇത്
കിസ്മിസും കൂടി വറുത്ത് പായസത്തിന്റെ മുകളിലേക്ക് ഇടണം.
വറുത്ത് നമുക്ക് പായസത്തിനകത്തിട്ട പരിപാടി തീർന്നു.
നമുക്ക് വേണേൽ ഇത് പായസത്തിന് നല്ല മധുരമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. വേണേ ഒരു സ്പൂൺ മിൽക്ക് മേഡും കൂടി ഒഴിച്ചാൽ നല്ല
എനിക്ക് തോന്നുന്നില്ല ഇനി മിൽക്ക് മെയ്ഡിന്റെ, കാരണം നമ്മള് വെല്ലം
കാരണം ഇത് മധുരല്ലേ ചക്ക.
ആ ചക്ക മധുരാണ്, പിന്നെ ശർക്കര ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനും കൂടെ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഒഴിച്ചാൽ ഒന്നുകൂടെ തിക്കാവും.
തിക്കാവും. അതുകൊണ്ട്
ഇതെനിക്ക് തോന്നുന്നു തണുത്ത് കഴിഞ്ഞാൽ ഒരു പുഡിങ് പോലെയൊക്കെ കഴിക്കാം അല്ലേ?
നല്ല രസമുണ്ട്.
നല്ല ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നു ചക്ക പായസം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു വേറെ ഒരു ടേസ്റ്റ് വരും. ചൂടോടെയും കഴിക്കാം, തണുപ്പിച്ചും കഴിക്കാം.
കഴിക്കാമല്ലേ? നമുക്ക് കാഷ്യൂനട്ട് എടുത്തിട്ട്
ഞാൻ കിസ്മിസ് അതിന് കൂടെ ആഡ് ചെയ്യണ്ടേ?
അത് പിന്നീട് അല്ലേ കരിഞ്ഞില്ലേ, അത് വേഗമാവൂലേ.
ഓക്കെ, ഈ കിസ്മിസും കൂടി വറുത്ത് അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ പായസം റെഡി.
പായസം നമുക്ക്
സെർവ് ചെയ്യാം.
അങ്ങനെ നമ്മൾ ചക്കക്കുരു പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ചെറിയ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
സെർവ് ചെയ്യാം. അപ്പോൾ ഇത് ഒരു സെർവിങ് ബൗളിലേക്ക് ആക്കി കഴിഞ്ഞു. ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ചക്ക പായസമാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഗിരിജയുടെയും പൂരാടദിന ആശംസകൾ.